CPI ആഭിമുഖ്യത്തിലുള്ള അധ്യാപക സംഘടനയായ All Kerala School Teachers Union Kannur ജില്ലാ നേതൃപഠന ക്യാമ്പ് Kannur NE Balaram സ്മാരക മന്ദിരത്തിൽ നടന്നു. CPI ജില്ലാ സെക്രട്ടറി CP Santhosh Kumar ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ മലയാളികളുടെ സാന്നിധ്യത്തിന് വഴിയൊരുക്കുന്നത് വിദ്യാഭ്യാസ മേഖലയാണെന്ന് P Santhosh Kumar പറഞ്ഞു.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഡ്മിഷനുകളും ചേരലുകളും ഒക്കെയുള്ള കാര്യം. വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വൻ സാമ്പത്തിക പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കടം വാങ്ങിയാലും ലോൺ എടുത്താലും ഒരു നല്ല ജോലിയും നല്ല വരുമാനവും കുടുംബം മെച്ചപ്പെടുത്താനുള്ള മാർഗവും എന്നുള്ള നിലയിൽ കൂടിയാണ് ഈ മേഖലയെ പുതിയ തലമുറ കാണുന്നത്. കുടുംബത്തിന്റെ പ്രതീക്ഷ അങ്ങനെയാണ്. എങ്ങനെയെങ്കിലും SSLC കഴിഞ്ഞ് +2 കഴിഞ്ഞ് അതിനപ്പുറത്തേക്കുള്ള വിവിധ മേഖലകളിൽ എവിടെ ചേർക്കണം, എങ്ങനെ ചേർക്കണം, ബാങ്കുകൾ വായ്പ കൊടുക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ അത്തരത്തിലുള്ള വായ്പകളൊന്നുമില്ല. പോയാൽ തന്നെ പല ബാങ്കുകളിലും കയറി ഇറങ്ങി ഒടുവിൽ ഉപേക്ഷിക്കപ്പെട്ട വിദ്യാഭ്യാസം എന്ന സ്വപ്നം, സാങ്കേതിക വിദ്യാഭ്യാസം എന്ന സ്വപ്നം ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും. പക്ഷെ ഇന്ന് ലിബറലാണ് പല കാര്യത്തിലും വായ്പ എന്നത്. പക്ഷേ പല മേഖലകളിലും കബളിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശൈലജ വരയിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V Radhakrishnan, SA Jeevanand, Mahesh Kumar മഠത്തിൽ, ശ്രീജിത്ത് വാകേരി തുടങ്ങിയവർ സംസാരിച്ചു. ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ക്യാമ്പിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പണിയെടുക്കാതെ ജീവിക്കണം. അങ്ങനെ ലഹരി ഉപയോഗിച്ച് അതിന്റെ അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ച് അതിന്റെ ലഹരിയിലാണ് ഇവർ ഇത് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് പിറ്റേ ദിവസം പുലർച്ചെ ഈ സ്ത്രീ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അവരെ അവിടെ പോയി പൈപ്പിന്റെ വാൽവ് ഓഫാക്കി, വെള്ളം സ്റ്റോപ്പാക്കിയിട്ട് അവർ പുറത്തേക്ക് വരുമെന്ന് ഇവർ കണക്ക് കൂട്ടിയിട്ടാണ് ഇവർ ഈ സംഭവം ചെയ്തത്. വളരെ വലിയ ഒരു എന്താ പറയുന്നത്, വലിയൊരു കുറ്റകൃത്യമാണ് അവർ ചെയ്തത്. ഒരു സ്ത്രീയെ അവരൊറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവരെ കീഴ്പ്പെടുത്തി അവരുടെ മർഡർ ഫോർ ഗെയിൻ എന്ന് പറയുന്നു.
പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള ഉപഹാര വിതരണം ശ്രീജിത്ത് കൊടേരി നിർവഹിച്ചു.
മാഷിന്റെ മകനാണ്. പരിയാരം GVHSSലാണ് പഠിക്കുന്നത്.
VV Vijitha അനുമോദന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. PK Sabith, PS Akhil എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.